Hello friends, അപ്പോൾ ഇന്ന് ഞാനൊരു 2 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞിനുള്ള ഫ്രോക്കാണ് തയ്ക്കുന്നത്. ഈ നെറ്റിൻ്റെ ഫാബ്രിക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതെനിക്ക് ബാക്കി വന്ന ഒരു മീറ്റർ തികച്ച് കാണത്തില്ല, അങ്ങനൊരു തുണിയാണ് എടുത്തേക്കുന്നത്, നെറ്റാണ്. അപ്പോൾ ഇതിൽ നാലായിട്ടാണ് ഞാൻ നെറ്റിനെ മടക്കിയേക്കുന്നത്. അതിൽ നിന്ന് സ്കേർട്ടിൻ്റെ ലെങ്ത്തായിട്ട് എടുത്തേക്കുന്നത് 13 ഇഞ്ചാണ്. ഇതാണ് യോക്ക് പോർഷനിലേക്ക് എടുക്കുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു വെൽവെറ്റിൻ്റെ പീസാണ്. അതിന് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടേക്കുവാണ്. അതിലേക്ക് വെൽവെറ്റിലേക്ക് ഞാൻ നമ്മുടെ സൈസ് കറക്റ്റ് 2 വയസ്സ് പ്രായമുള്ള കുഞ്ഞിൻ്റെ സൈസാണ് എടുത്തേക്കുന്നത്. ഇത് ഷോൾഡർ പോർഷനിൽ 3 ഇഞ്ചും ചെസ്റ്റിൻ്റെ അവിടെ 6 ഇഞ്ചും താഴേക്ക് ലെങ്ത്തായിട്ട് യോക്കിൻ്റെ ലെങ്ത്തായിട്ട് 4.5 ഇഞ്ചും അതുപോലെ വേസ്റ്റിൻ്റെ അവിടെ 6 ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതെന്തായാലും മിസ്റ്റേക്സുകൾ ഉണ്ടാകും. എങ്ങനെയാണ് ക്യാമറ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടത് എന്നൊന്നും വലിയ കൃത്യമായ ധാരണയൊന്നുമില്ല. എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇനി നമ്മൾ അത് കട്ട് ചെയ്തു. ഇനി ലൈനിങ് പാർട്ടും കൂടി കട്ട് ചെയ്തെടുക്കണം. ഞാൻ ആദ്യമേ മെയിൻ ക്ലോത്ത് തന്നെയാണ് അങ്ങ് കട്ട് ചെയ്തത്. ഇത് നമ്മുടെ സ്കേർട്ടിൻ്റെ പോർഷൻ, പിന്നെ ലൈനിങ്, പിന്നെ അതുപോലെ യോക്കിൻ്റെ പാർട്ട്, ഇത് മൂന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഷോൾഡറും അതുപോലെ സ്ലീവിൻ്റെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിൽ യോക്കിൻ്റെ ഏറ്റവും അടിയിൽ വരുന്ന ഭാഗം മാത്രം, വേസ്റ്റിൻ്റെ എൻഡ് പോർഷൻ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടു. എന്നിട്ടത് സ്കേർട്ട് പോർഷനുമായിട്ട് അകത്തേക്ക് വെച്ച്, സ്കേർട്ടിന് അകത്തേക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് കുത്തുന്ന ഒരു ഇറിറ്റേഷനൊന്നും ഉണ്ടാകത്തില്ല. ഇത് 3 ലെയറായിട്ടാണ് ചെയ്തത്. ഒരു ഏറ്റവും അടിയിൽ ലൈനിങ്, പിന്നെ മേളിൽ ഒരു നെറ്റ് 2 ലെയറാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിൽ വരുന്ന ആ ഏറ്റവും അടിയത്തെ ഭാഗവും അത് നമ്മൾ സ്കേർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്കേർട്ടിൻ്റെ ആ കുത്തുന്ന ഒരു ഇത് ഉണ്ടാകത്തില്ല, കുട്ടികൾക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല, സുഖമായിട്ട് അവർക്കത് വെയർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർഫ്ലൈസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലൊരു ടൈയും ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.